അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അവസാന കാലഘട്ടം വരുമ്പോൾ ദീനിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് തീക്കനലിൻ്റെ മുകളിൽ നിൽക്കുന്നത് പോലെയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രഭാതത്തിലെ വിശ്വാസി വൈകുന്നേരം കാഫിറാകുമെന്ന, അതിന് സാധ്യതയുണ്ട് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനവും ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. സത്യം പറയുന്നവർ കള്ളന്മാരായും കള്ളം പറയുന്നവർ സത്യം പറയുന്നവരായും വാഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടം വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. വിശ്വാസികൾ അവർ ഈമാനോടുകൂടെ അവരുടെ വിശ്വാസത്തോടുകൂടെ ഈ സന്ദർഭത്തിൽ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാനിൻ്റെ വർധനവ്, നമ്മുടെ ഈമാനിൻ്റെ കുറവ് വിശ്വാസികൾ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. ഈമാൻ കുറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ തിന്മകളിലേക്ക്, പാപങ്ങളിലേക്ക് മനുഷ്യൻ സഞ്ചരിക്കുന്നത്. ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഈമാൻ എന്നാൽ അത് നാവുകൊണ്ട് ഉച്ചരിക്കലും ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തലും അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനവുമാണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. അന്ധമായ വിശ്വാസമല്ല, അള്ളാഹുവിനെ പഠിച്ച് മനസ്സിലാക്കിയുള്ള വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അറിയണം ആരാധനക്കർഹനായി അള്ളാഹു മാത്രമാണുള്ളത്. അറിവാണ് വേണ്ടത്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്. അതിലൂടെയാണ് നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ശരിപ്പെടുത്തേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കുറിച്ച് ഖുർആനിലൂടെ ഹദീസിലൂടെ പഠിപ്പിച്ചത് പഠിക്കാൻ മനസ്സിലാക്കാൻ വിശ്വാസികൾ തയ്യാറായാൽ ഏത് പ്രതിസന്ധിയുടെ സന്ദർഭത്തിലും വിശ്വാസത്തോടുകൂടെ ഈമാനോടുകൂടെ ജീവിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കും. അത്തരം ആളുകൾക്ക് അവരുടെ ഈമാൻ നാവുകൊണ്ട് പ്രഖ്യാപിക്കാൻ സാധിക്കും. അവരുടെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ട് ആ ഈമാനിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാൻ വിശ്വാസികൾക്ക് കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ച് മുഅ്മിനുകളായ ആളുകളോട് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങളിൽ ഭയമുണ്ടാകും, പേടിയുണ്ടാകും. അതേപോലെ തന്നെ അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്.
അവരുടെ ഈമാനിൽ വർധനവുണ്ടാകും. കാരണം അവർ അള്ളാഹുവിനെ അറിഞ്ഞ ആളുകളാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കിയ ആളുകളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈമാൻ നശിക്കാൻ എമ്പാടും സാധ്യതകളുള്ള സന്ദർഭത്തിൽ നമ്മുടെ ഈമാനിനെ നശിപ്പിക്കാതെ ഈമാനോടുകൂടെ ജീവിക്കാൻ വിശ്വാസികളായ നമ്മൾ സജീവമായി ശ്രദ്ധിക്കണം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വസ്ത്രം ഞുരുമ്പിപ്പോകുന്നത് പോലെ പിങ്ങുന്നത് പോലെ ഈമാൻ എന്ത് ചെയ്യും? കുറയാൻ സാധ്യതയുണ്ട്. വസ്ത്രത്തിന്റെ പുതുമ നഷ്ടപ്പെടുന്നത് പോലെ ഈമാൻ തകരാൻ സാധ്യതയുണ്ട്. ഭൗതികമായ നമ്മുടെ ശരീരത്തിന് ഭംഗി നൽകുന്നത് നമ്മുടെ വസ്ത്രമാണെങ്കിൽ നമ്മുടെ ആത്മീയമായ ഭംഗി എന്ന് പറയുന്നത് അത് ഈമാനാണ്. വസ്ത്രത്തിൽ പൊടിയും ചെളിയും പതിക്കുന്നതിലൂടെ വസ്ത്രം ചെളി പിടിച്ചതാവുമെങ്കിൽ പാപങ്ങളിലൂടെയാണ് നമ്മുടെ ഈമാൻ കുറയുക എന്ന് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈമാൻ കുറയാതെ ശ്രദ്ധിക്കുക. ഇനി വല്ല കാരണത്താലും ഈമാനിൽ കുറവ് വന്നാൽ, ഈമാൻ അൽ ഈമാനു യസീദു വയൻഖുസു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ച നമ്മുടെ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈമാൻ കൂടും, ഈമാനിൽ വർധനവുണ്ടാകും, ഈമാനിൽ കുറവുണ്ടാകും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? തൗബയിലൂടെ നമ്മുടെ ഈമാൻ കുറഞ്ഞതിനെ ശുദ്ധീകരിക്കാൻ, പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ഈമാനിനെ വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കണം. വുദൂ ചെയ്യുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയും, അതിലൂടെ നമ്മുടെ ഈമാനിൽ വർധനവുണ്ടാകും. നമസ്കാരത്തിലൂടെ പാപങ്ങളിൽ നകന്നു നിൽക്കാൻ സാധിക്കും, അതിലൂടെ നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. റബ്ബൊരു പക്ഷേ രോഗം നൽകി പരീക്ഷിക്കാം, രോഗത്തിലൂടെ നമ്മുടെ പാപങ്ങൾ കഴുകി കളയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈമാനിനെ വർദ്ധിപ്പിക്കാൻ ആത്മാർത്ഥമായി വിശ്വാസികളായ നമ്മൾ പരിശ്രമിക്കണം. റസൂലുള്ളാഹി പറഞ്ഞ വാചകം ഫസ്അലുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, അയ്യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി, വർധനവുണ്ടാകാൻ വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണം. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതിലൂടെയാണ്, അതേപോലെ തന്നെ പാപങ്ങൾ വർജിക്കുന്നതിലൂടെയാണ് ഈമാൻ വർദ്ധിക്കുക എന്ന് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കുക. അത്തരത്തിൽ ഈമാനോടുകൂടെ ജീവിക്കുന്ന, ഈമാൻ നഷ്ടപ്പെടാതെ ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.